ി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം നല്ല കൊട്ടുംകൂര വയുമേളത്തിലുള്ളൊരു കല്യാണം നിന്റെ ശ്രീമന്തരേഖയിൽ ചാർത്തി നല്ല സിന്ദൂരം മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം നല്ല കൊട്ടുംകൂര വയുമേളത്തിലുള്ളൊരു കല്യാണം നിന്റെ ശ്രീമന്തരേഖയിൽ ചാർത്തി നല്ലൂരം മധു തേടിയ ശലഭം മിഴീതളിൽ കരിമഷിയാൽ ഒരു പ്രണയം മിഥില മധു തേടിയ ശലഭം മിഴിമാൻ മിഴീതളിൽ കരിമഷിയാൽ ഒരു പ്രണയം ിന്നാരം ചൊല്ലുന്ന സുന്ദരി പെണ്ണിന് കുപ്പി വള്ളുക്കാൻ നിൽക്കാതെ മൈലിൽ പെണ്ണില് നാടറിഞ്ഞുള്ളൊരു കല്യാണം നല്ല കൊട്ടംകൂരാവും മേളത്തിലുള്ളൊരു കല്യാണം നിന്റെ ശ്രീമന്തരേഖയിൽ